അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദുറൂസുൽ ഇഹ്സാനിൻ്റെ വിശദമായ വീഡിയോ, മൂന്നാം ക്ലാസ്സിൻ്റെ ദുറൂസുൽ ഇഹ്സാൻ്റെ റിവിഷൻ, പൂർണ്ണമായ റിവിഷൻ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കേൾക്കാത്തവർ മുഴുവനും അത് കേട്ട് പഠിച്ചതിന് ശേഷം ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക. ദുറൂസുൽ ഇഹ്സാനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. യോജിച്ചവ ചേർക്കാം. ഇവിടെ എന്തൊക്കെയുണ്ട്? കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തൽ, അതിഥികളെ ആദരിക്കൽ, നല്ല ഭക്ഷണം കഴിക്കണം, എന്തൊരു സന്ദേശം. ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് എന്ത് വേണം? നല്ല ഭക്ഷണം കഴിക്കണം. വിരുന്നുകാരവർ റഹ്മത്താണ് എന്നാശയം എന്തൊരു സന്ദേശം. അടുത്ത് അള്ളാഹുവിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വലിയ ഇഷ്ടമാണ് എന്ത്? കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തൽ. അടുത്ത് ഈമാനിന്റെ ഭാഗമാണ് അതിഥികളെ ആദരിക്കൽ. അടുത്ത് പൂർത്തിയാക്കാം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു. എന്താണ് ഫൽ യുക്രിം ലൈഫഹു? ഇതാണ് മൻകാന യുഅ്മിനു ബില്ലാഹി. അപ്പോൾ ഫൽ യുക്രിം ലൈഫഹു, അതാണ് പൂരിപ്പിക്കേണ്ടത്. എന്നാൽ വേറൊരു മൻകാന ഉണ്ട് ഇവിടെ നമ്മളെ കിതാബിൽ. ഇതാ ഇവിടെ വമൻകാനാണ്, മൻകാനല്ല. മനസ്സിലായോ? വമൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഡാഷ് ആണെങ്കിൽ ഫൽ യസിൽ റഹിമഹു. ഇവിടെ വാവില്ല, മൻകാനയാണെങ്കിലോ അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഫൽ യുക്രിം ലൈഫഹു. അടുത്തത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തു ജീവിക്കാൻ ആരോഗ്യമുള്ള ഡാഷ് ശരീരം ആവശ്യമാണ്. ഇതാണ് അതിൻ്റെ ഉത്തരം, ശരീരം ആവശ്യമാണ്. അടുത്ത ചോദ്യം, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവൻ്റെ കുടുംബത്തെ ചേർത്തട്ടെ, അല്ലേ? നമ്മൾ പഠിച്ചില്ലേ? ഇതാ അവന്റെ കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ. അക്ഷരത്തെറ്റില്ലാതെ എഴുതണം കേട്ടോ. ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിന് ചില മര്യാദകൾ എന്താണ് പാലിക്കേണ്ടതുണ്ട്. അതെങ്ങനെ എഴുതാ? പാലിക്കേണ്ടതുണ്ട്. ഇതാ നാം നാം പാലിക്കേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട്. അടുത്തത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിൽ എന്താ?
എന്ത് ചൊല്ലണം എന്ന് എഴുതാനാ. അപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇതുവരെ അതാണ് എഴുതേണ്ടത്. അടുത്തത് എന്ത് ചെയ്യണമെന്ന് എഴുതാം. ഭക്ഷണം താഴെ വീണാൽ എന്ത് ചെയ്യണം? താഴെ വീണാൽ എടുത്ത് വൃത്തിയാക്കി കഴിക്കുക. അടുത്ത ചോദ്യം, ഭക്ഷണം കഴിച്ച പാത്രം എന്താണ്? കഴിച്ച പാത്രം വടിച്ചു വൃത്തിയാക്കി കഴുകുക. വടിച്ചു വൃത്തിയാക്കി കഴിക്കുക. വടിച്ചു വൃത്തിയാക്കി കഴിക്കുക. അടുത്തത് ഉത്തരം എഴുതാം. നമ്മുടെ അയൽവാസികൾ ആരാണ്? നമ്മൾ പഠിച്ചു അല്ലേ? എന്താണ്? 40 വീട്. നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികൾ. അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അയൽപക്ക ബന്ധം ഊട്ടിയുറപ്പിച്ച ഖുറാസാനിലെ പണ്ഡിതൻ. നമ്മൾ ചരിത്രം പറഞ്ഞില്ലേനാ? ആ പണ്ഡിതൻ ആരാണ്? ആരാണ്? അബ്ദുല്ലാഹി ബിനുൽ മുബാറക് റളിയല്ലാഹു അൻഹു. അടുത്തത് ആരാണ് കുടുംബക്കാർ? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവർ എഴുതുന്നത് ശ്രദ്ധിക്കുക. അടുത്തത് സാരം എഴുതുക എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. ഒക്കെ നമ്മൾ പറഞ്ഞതാണ് അല്ലേ? അതായത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസി അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, ഒന്ന് വീതം എഴുതാം. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങൾ. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇവിടെ നാലെണ്ണെങ്കിലും പഠിക്കണം. റിസ്ക് വിശാലമാകും, ആയുസ് കൂടും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. ചുരുങ്ങിയ നാലെങ്കിലും അവിടെ പഠിക്കണം കേട്ടോ. നമ്മളും അവർ സ്നേഹത്തിലാവും. നാലെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം എന്തായാലും പഠിക്കണം. അടുത്തത് കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്തണം? എങ്ങനെയാണ്? ഇതാ, കുടുംബക്കാരെ സൽക്കരിക്കുക, അവർക്ക് സ്വതക്ക ചെയ്യുക, കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ സന്ദർശിക്കുക, അവർക്ക് ഹദിയ നൽകുക. അങ്ങനെ.
അയൽവാസിയോടുള്ള കടമകൾ. അപ്പോൾ ഈ പുസ്തകത്തിൽ കുറേ കടമകൾ പഠിക്കാനുണ്ട്. കുടുംബക്കാരോടുള്ള കടമുണ്ട്, അയൽവാസിയോടുള്ള കടമുണ്ട്, അതിഥിയോടുള്ള കടമുണ്ട് അല്ലേ? അയൽവാസിയോടുള്ള കടമയാണ് ഈ പെട്ടിയിൽ. അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക, ഇതൊക്കെയാണ്. അടുത്തത് അയൽവാസിയോടുള്ള കടമ. അത് അതിഥിയോട് കാണിക്കേണ്ട മര്യാദകൾ കണ്ടോ. അടുത്തത് അതിഥി ശ്രദ്ധിക്കേണ്ട, ഇത് നമ്മൾ രണ്ടും പറഞ്ഞിരുന്നു. അതിഥി ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് അതിയോട്. അപ്പോൾ അതിഥിയോട് കാണിക്കേണ്ട മര്യാദയാണ് ഇഷ്ടം പോലെ ഉള്ളത് അല്ലേ? അതിൽ നിന്ന് ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതണം. എത്ര എഴുതണ്ടേ? ഒന്ന് എഴുതിയാൽ മതി, ഒന്ന്. അപ്പൊ പ്രസന്ന ഭാവത്തോടെ കൂടി വിരുന്നുകാരെ സ്വീകരിക്കണം, അവരുടെ സുഖ വിശ്രമ വിവരങ്ങളിൽ അന്വേഷിക്കുക, വീട്ടുകാർ ഇതല്ല, പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പാനീയങ്ങൾ ഒരുക്കി കൊടുക്കണം. അങ്ങനെയൊക്കെ ഏതാ ഇഷ്ടമുള്ള ഇതാ. ഇനി അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടെണ്ണം ഇവിടെ പറഞ്ഞു. എന്തൊക്കെയാ? വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കണം. പിന്നെ ഇവിടെ ഒന്നുണ്ടല്ലോ, വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ടത്. പിന്നെ നമ്മൾ ഓരോ പാഠത്തിലെയും അറബി മനസ്സിലായോ, നല്ല സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങളാണ് വരുന്നത് പുസ്തകം മാറിയതുകൊണ്ട്. അപ്പോൾ നമ്മൾ പണ്ടത്തെ അഖ്ലാഖിൽ ഉണ്ടായിരുന്ന പോലെ സിമ്പിൾ ചോദ്യങ്ങളൊന്നും അത്ര ഉണ്ടാവില്ല. ഇപ്പൊ ഈ ചോദ്യപേപ്പറിനെ കണ്ടാൽ നമുക്ക് ഒരുപാട് പൂരിപ്പിക്കാനുണ്ട് അല്ലേ? പൂരിപ്പിക്കാൻ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ ഈ പാട്ട് പഠിക്കാൻ കഴിയുന്നവർ പഠിക്കുക. ഇത് മുഴുവനും അർത്ഥം എഴുതണം അല്ലെ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഇത് ഫുള്ള് അർത്ഥം എഴുതാൻ അറിയുന്നവരെ ബുദ്ധിമുട്ടും, അല്ല എഴുതാൻ അറിയാത്തവർക്ക് ബുദ്ധിമുട്ടും. ഒക്കെ എഴുതാൻ അറിയുന്നവരെ രക്ഷപ്പെടുള്ളൂ. ഇനി ഇവിടെയുണ്ട് അർത്ഥം കേട്ടോ. ഇതൊരു പക്ഷേ പരീക്ഷയ്ക്ക് വന്നേക്കാം. ഇതാ പരീക്ഷയിൽ വന്നിട്ടില്ല. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ, ഇത് വന്നിട്ടുണ്ട്, അവന്റെ കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ. അപ്പൊ ഇത് തന്നിട്ട് ഇതിന്റെ അർത്ഥം എഴുതുക എന്ന് പറഞ്ഞാൽ ഇത് എഴുതേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.